ഹലോ, എൻ്റെ പേര് കൃപാകൃഷ്ണൻ. ഞാൻ IGNOU B com degree ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടെ ഞാനൊരു സി എ ഇന്റർമീഡിയറ്റ് സ്റ്റുഡൻറ്റ് കൂടിയാണ്. ഞാൻ എനിക്ക് സ്കൂൾ ടൈമിൽ തന്നെ എൻ്റെ ഒരു വലിയൊരു ഡ്രീമായിരുന്നു, ഒരു ഗ്രാജുവേറ്റ് ആവണം എന്നുള്ളത് വലിയൊരു ഡ്രീമായിരുന്നു. അങ്ങനെ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആയപ്പോഴത്തേനും എൻ്റെ ഇൻട്രസ്റ്റ് എന്താണെന്ന് കണ്ടുപിടിക്കുക. അങ്ങനെ അക്കൗണ്ടൻസി ബിസിനസ്സാണ് എൻ്റെ മെയിൻ ഇൻട്രസ്റ്റ് എന്ന് കണ്ടുപിടിക്കുക. അതിന് പറ്റിയൊരു കോഴ്സ്, ഒരു കരിയർ ഓപ്ഷൻ ഏതാണെന്ന് തിരക്കി. അങ്ങനെ ഞാൻ സി എ എടുക്കുകയും ചെയ്തു. ഒരു സി എ ഒരു ഡ്രീമായിട്ട് എടുക്കുകയായിരുന്നു. പിന്നെ ഒരു സി എ വിത്ത് ഒരു ഡിഗ്രി ചെയ്യണമെന്നുള്ള എൻ്റെ നേരത്തെ തന്നെ ആഗ്രഹമായതുകൊണ്ട് തന്നെ ഞാൻ ഏത് ഡിഗ്രി ചെയ്യും, ഏത് യൂണിവേഴ്സിറ്റി ചെയ്യും, എപ്പോൾ ചെയ്യും, അങ്ങനെയെല്ലാം തിരക്കി. ഓക്കെ, ഫൗണ്ടേഷൻ കഴിയുമ്പോഴത്തേനും IGNOU എന്ന് പറയുന്നത് one of the best open university in India. അപ്പം IGNOU രജിസ്റ്റർ ചെയ്യാമെന്ന് വിചാരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഫൗണ്ടേഷൻ കഴിഞ്ഞു, റിസൾട്ട് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇനി എങ്ങനെ രജിസ്റ്റർ ചെയ്യും എന്നുള്ള രീതിയിൽ ഞാൻ യൂട്യൂബിൽ തിരക്കിയപ്പോഴത്തേനും ആണ് ഞാൻ learnwise വീഡിയോസും അതുപോലെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കണ്ടത്. അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഓക്കെ learnwise കുറിച്ച് തിരക്കാമെന്ന് വെച്ചിട്ട് ആണ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഇങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിക്കുക. അപ്പോൾ അവൾ പറഞ്ഞു ഓക്കെ ഞാൻ learnwise വഴിയാണ് ചെയ്യുന്നത്, നീ ചെയ്യണമെന്ന് പറഞ്ഞ് നമ്പറും കാര്യങ്ങളൊക്കെ തന്നു. അത് I am really thankful for that. അങ്ങനെ ഞാൻ learnwise വഴിയാണ് ഞാൻ രജിസ്റ്റർ ചെയ്തതും ഞാൻ കോഴ്സ് പർച്ചേസ് ചെയ്തത് വിത്ത് മെൻറ്റർഷിപ്പ് ആയിരുന്നു. അപ്പം എല്ലാ വീക്കിലി നമുക്ക് വിളിച്ചിട്ട് മോട്ടിവേഷൻ കാര്യങ്ങൾ പോലെ ഓക്കെ ഗീവ് അപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ അത്യാവശ്യം ടയേർഡായിട്ടിരിക്കുമ്പോഴായിരിക്കും നമ്മൾ വിളിച്ചിട്ട് എന്തായി പഠിത്തം, പഠിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നു. ഒരു അടുത്ത് തന്നെ ഒരു മെൻറ്റർഷിപ്പ്, എൻ്റെ മെൻറ്റർഷിപ്പ് എൻ്റെ മെൻറ്റർ അശ്വതി മാം ആണ്. അപ്പോൾ എല്ലാ വീക്കിലിയും വിളിച്ചിട്ട് നമുക്ക് നല്ല രീതിയിലൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് തിരക്കുന്നുണ്ട്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബാച്ചസും കാര്യങ്ങളും എല്ലാം നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ്. ടൈം ടേബിളിൻ്റെ കാര്യം എടുത്ത് പറയണം. ഇത് ഇതിപ്പോൾ ഒരു ബ്ലോക്ക് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഇരുപത്തഞ്ചാം തീയതി അല്ലെങ്കിൽ ഒരു മുപ്പതാം തീയതിക്കകം ഇത്ര ക്ലാസ് ഇത്ര ലെസൺസ് കണ്ടു തീരണമെന്നൊരു നമുക്ക് തന്നെ ഒരു മനസ്സിലാവും. അപ്പം ഇന്ന് എനിക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ മുപ്പതാം തീയതിക്ക് മുമ്പ് എത്രത്തോളം കാണാൻ പറ്റും, എത്രത്തോളം കണ്ടു തീർക്കണമെന്നുള്ള രീതിയിലുള്ളൊരു കറക്റ്റ് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിനനുസരിച്ച് നമുക്ക് ഈസി ആയിട്ട് ബാലൻസ് ചെയ്ത് ഒരു വർക്ക് ചെയ്യുന്ന ഒരാൾക്കാരും ബാലൻസ് ചെയ്ത് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. That's really എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് റിവിഷൻ, അതുപോലെ value added notes. Value added notes ഒക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. വാല്യൂ ആഡഡ് നോട്ട്സ് നമുക്കിപ്പോൾ ഒരു വീഡിയോ കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ തന്നെ, നമുക്കല്ലെങ്കിൽ ഒരു ബ്ലോക്ക് കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ തന്നെ നമുക്ക് റിവിഷൻ ക്ലാസ്സിലും വാല്യൂ ആഡഡ് ക്ലാസ്സിലും നോട്ട്സിലും നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്ക് IGNOU കുറിച്ച് ഒന്നും ഒരു ധാരണയില്ല. അവർക്ക് ഡൗട്ട് വന്നാൽ ആരോട് ചോദിക്കണം, നമുക്കിപ്പോൾ ഗൂഗിളിലാണെങ്കിലും ഒരു പരിധി ആയാലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഒരു ഡൗട്ട് വന്നാൽ ആരോട് ചോദിക്കണമെന്നൊന്നും ആ ഒരു വിഷയം എനിക്കില്ല. എന്നാണ് അസൈൻമെൻറ്റ് കാര്യങ്ങൾ, രജിസ്ട്രേഷൻ, അപ്ഡേഷൻ എല്ലാം നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. And I am really thankful for that.